ഇന്നൊരു മാങ്ങ കൊണ്ട് നമുക്ക് ഒരു മാങ്ങ സംഭാരം ഉണ്ടാക്കി നോക്കാം. അതിന് ഞാനൊരു ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊലി കളയാതെ, നല്ല തൊലിക്ക് കയ്പില്ലാത്തതുകൊണ്ടാണ് തൊലി കൂട്ടി എടുത്തത്. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ കഷ്ണം ഇടാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് അടിച്ചെടുക്കാം. കുറച്ച് അടിച്ചിട്ടുള്ള അപ്പോൾ ഒരു പച്ചമുളക് അതുകൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടി നല്ലോണം അടിച്ചെടുക്കാം. നമ്മളെ മാങ്ങ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് വയ്ക്കാം. ഇനി നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ജ്യൂ മാങ്ങ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ജ്യൂസ് റെഡി.